ശമൂവേലിന്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പതിനെട്ടാം വാക്യം. കർത്താവായ യഹോവേ, നീ എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആര്? എൻ്റെ ഗ്രഹവും എന്തുള്ളൂ? ദൈവം ദാവീദിനെ രാജാവായി ഉയർത്തിയപ്പോൾ രാജാവിൻ്റെ ഒരു വാക്കുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ദാവീദിനെ ദൈവം ഏറ്റവും അധികം ഉയർത്തിയപ്പോൾ ദാവീദ് നന്ദിയുടെ വാക്കുകൾ പറയാണ്, ഇത്രത്തോളം എന്നെ കൊണ്ടുവരുവാൻ ഞാൻ ആരാണ്? തൻ്റെ അയോഗ്യത അവിടെ പറയാണ്, എൻ്റെ ഗ്രഹം എന്തുള്ളൂ. തൻ്റെ ഒന്നുമില്ലായ്മ അവിടെ സമ്മതിക്കുകയാണ്. ദൈവമേ, അവിടുന്നാണ് എന്നെ ഇത്രത്തോളം കൊണ്ടുവന്നത്. ദൈവമാണ് അതിൻ്റെ പിൻപിൽ. അതുകൊണ്ട് പറയുകയാണ്, കർത്താവായ യഹോവേ. ഈ പറയുന്നതിനകത്തൊന്നും ദാവീദിൻ്റെ ഒരു പ്രശംസയുമില്ല. എല്ലാം ദൈവത്തിൻ്റെ കൃപ മാത്രം, ദൈവത്തിൻ്റെ കരുണ മാത്രം, ദൈവത്തിൻ്റെ യശസ് മാത്രം. തനിക്കൊന്നും അവകാശപ്പെടാനായിട്ടില്ല. പ്രിയമുള്ളവരെ, നാം പറയേണ്ട ഒരു വാക്കിത് തന്നെയാണ്, കർത്താവേ, യഹോവേ, എന്നെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആരാണ്? എൻ്റെ ഗ്രഹം എന്താണുള്ളത്? യാതൊരു യോഗ്യതയുമില്ലാത്ത എന്നെ ഇത്രത്തോളം മാനിച്ചതുകൊണ്ട് നന്ദി എന്ന് നമുക്കും പറയാം.